Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ഹജ്ജ് യാത്രാ നിരക്ക് വർധനവിനെതിരെ ലീഗ് പ്രക്ഷോഭത്തിലേക്ക്. നിരക്ക് വർദ്ധിപ്പിച്ച തീരുമാനം തിരുത്തണമെന്ന് പി എം എ സലാം ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറുപടി പറയണമെന്നും വിശ്വാസികളോടുള്ള ക്രൂരതയിൽ സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഹജ്ജ് യാത്രാ നിരക്ക് വർധനവിനെതിരെ മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. തീരുമാനം തിരുത്തണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം ആവശ്യപ്പെട്ടു. കരിപ്പൂരിലെ നിരക്ക് വർധനവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മന്ത്രിമാരുണ്ടായിട്ടും എയർ ഇന്ത്യയുടെ ഉയർന്ന ടെൻഡർ അംഗീകരിച്ചതെന്തിനാണെന്ന് പി എം എ സലാം ചോദിച്ചു. വിശ്വാസികളോടുള്ള ക്രൂരതയിൽ സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ എഴുപത് ശതമാനം ഹജ്ജ് തീർത്ഥാടകരും യാത്ര പുറപ്പെടുന്നത് കരിപ്പൂരിൽ നിന്നാണെന്നിരിക്കെ ഇവിടെ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് ഇരട്ടിയാക്കിയത് വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. നിരക്ക് വർധനവിൽ ഇടപെടാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിക്ക് മുസ്ലിം ജമാഅത്ത് നിവേദനം നൽകിയിട്ടുണ്ട്. യാത്രാ നിരക്ക് കുറച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന് സമസ്തയുടെ യുവജന വിഭാഗമായ എസ് വൈ എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നെടുമ്പാശ്ശേരി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിൽ നിന്ന് യാത്ര പോകുന്നവർക്ക് ഇരട്ടി തുകയാണ് ടിക്കറ്റ് നിരക്കായി നൽകേണ്ടി വരിക.